Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പം റീചാർജ് ചെയ്യുന്നത് തന്നെ എൻ സി എഫ് പ്ലാനുകളാണ്. എൻ സി എഫ് പ്ലാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, മൊത്തത്തിലുള്ള ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലുകളും പിന്നെ കൂടെ നമ്മൾ ആ അത്യാവശ്യമായിട്ട് കാണുന്ന പേ ചാനലുകളും ആഡ് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ ആളുകൾ കൂടുതലും കാണുന്നത്. അപ്പോൾ എയർടെൽ ഡിജിറ്റൽ ടി വിൻ്റെത് ഇരുപത് ബോക്സ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോക്സും ഒരു കൊല്ലം വാറൻറ്റിയും മുപ്പത്താറ് മാസം എൻ സി എഫ് പ്ലാനും കിട്ടും, ഒരു റിമോട്ടും കിട്ടും. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിപ്പോൾ സൺ ഡയറക്റ്റ് അല്ലെങ്കിൽ ടാറ്റാ പ്ലേ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിഷ് ഉണ്ടെങ്കിൽ, ഇപ്പം ടാറ്റാ പ്ലേയും എയർടെൽ സൺ ഡയറക്റ്റൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ അഡാപ്റ്റർ ഉണ്ടല്ലോ, ചാർജ് ചെയ്യുന്ന ആ ഒരു ഓൺ ചെയ്യുക പവർ കൊടുക്കുന്ന പവർ അഡാപ്റ്റർ, അത് തന്നെ മതി എയർടെലിന്. അപ്പോൾ ആ ഒരു പൈസ ഒക്കെ കുറച്ചിട്ട്, കാരണം കസ്റ്റമേഴ്സിന് വാങ്ങുന്ന ആളുകൾക്ക് പരമാവധി പൈസ കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ എയർടെൽ ഡിജിറ്റൽ ടി വി ഒക്കെ ഉപയോഗിക്കുന്ന വീട്ടിൽ ആളുകളാണെങ്കിൽ ഈ ബോക്സ് മാത്രം വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ വെറും ബോക്സ് മാത്രം നിങ്ങൾക്ക് മതി. കാരണം ഓൾറെഡി റിമോട്ട് ഉണ്ടാവും, അഡാപ്റ്റർ ഉണ്ടാവും, ഡിഷിൻ്റെ കണക്ഷനൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ സൺ ഡയറക്റ്റ് അല്ലെങ്കിൽ പിന്നെ ടാറ്റാ പ്ലേ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അഡാപ്റ്ററൊക്കെ അത് സെയിം മതി, ഡിഷൊക്കെ അത് തന്നെ മതി, ഡയറക്ഷൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നിങ്ങൾക്ക് മുപ്പത്താറ് മാസത്തെ പ്ലാനോട് കൂടിയിട്ട് നിങ്ങൾക്ക് റിമോട്ടും കൂടെ അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയെ നിലവിലുള്ളൂ. ഇപ്പോൾ ഇന്ന് മുതൽ ഈ വീഡിയോ ഇറങ്ങുന്ന മുതൽ ഈ ഒരു മാസം എൻഡ് വരെ ആ ഒരു ഓഫറുണ്ട്. അത് സംഭവം തന്നെ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഒരു ഓഫർ വന്നതാണ്, പക്ഷേ ഞാൻ വീഡിയോ ഇടാൻ വൈകിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ മുപ്പത്താറ് മാസത്തെ എൻ സി എഫ് കിട്ടും. മുപ്പത്താറ് മാസം പിന്നെ റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് ഈ ഒരു വൺ ഇയർ വാറണ്ടിയുള്ള നിങ്ങൾക്ക് ഒരു എച്ച് ഡി ബോക്സും നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കിട്ടും. രണ്ടായിരത്തി പിന്നെ ഇരുന്നൂറ് രൂപ എടുത്ത് വരുന്നുണ്ട് നിങ്ങൾക്ക്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മുപ്പത്താറ് മാസം പ്ലാനോട് കൂടി കിട്ടും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ ഒരു ഓഫർ വേണ്ട ആളുകൾക്ക്, ഈ പുതിയ ബോക്സ് വേണ്ട ആളുകൾക്ക് എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങളെ നമ്പറോ അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്ന് അയച്ചു തരുന്നതാണ്. അപ്പം ഏത് ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. എൻ സി എഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, മലയാളത്തിൽ ഏതാണ്ട് പത്ത് ഇരുപത്തി നാലോളം ചാനലുകൾ എയർടെൽ കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ഏത് ചാനൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഏഷ്യനെറ്റ് ആണെങ്കിൽ നമുക്കറിയാം ജി എസ് ടി അടക്കം ഇരുപത്തി മൂന്ന്, ഏഷ്യനെറ്റ് എച്ച് ഡി ആണെങ്കിൽ ജി എസ് ടി അടക്കം മുപ്പത് റുപ്യ. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യ ആവശ്യാനുസരണം എത്ര മാസം വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ പൈസ മാത്രം കൊടുത്തിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ഒരു മറ്റുള്ള ഡി ടി എച്ചിൽ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ടെക്നീഷ്യൻ നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ അയച്ചു തരുന്നതാണ്.
Audio Jungle.